പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ചിന്തിക്കുന്ന വിഷയമാണ് ദൈവം സകലതും നന്മയ്ക്കായിട്ട് മാറ്റുന്നു. ഹല്ലേലൂയ, യേശുവേ നന്ദി. ദൈവം സകലതും നന്മയ്ക്കായിട്ട് മാറ്റുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവം സകലതും നന്മയ്ക്കായി മാറ്റുന്നു. നമ്മൾ ഈ വച ഈ കാര്യം നമ്മൾ പറയുമ്പോൾ, ശ്രദ്ധിക്കുമ്പോൾ നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇതാണ്: ആരുടെ ജീവിതത്തിലാണ് ദൈവം സകലതും നന്മയ്ക്കായിട്ട് മാറ്റുക? ദൈവത്തെ സ്നേഹിക്കുന്നവരുടെ ജീവിതത്തിൽ ദൈവം സകലതും നന്മയ്ക്കായിട്ട് മാറ്റും. അൽഫോൻസാമ്മയുടെ ജീവിതം, കൊച്ചു ത്രേസ്യായുടെ ജീവിതം ഒക്കെ നിങ്ങളൊന്ന് പരിശോധിച്ചേ. അവിടെയൊക്കെ ജീവിതത്തിൽ അവർ ദൈവത്തെ അത്യധികമായിട്ട് സ്നേഹിച്ചിരുന്നു. അതുകൊണ്ട് അവരുടെ ജീവിതത്തിൽ കടന്നു വന്ന ഓരോ മേഖലകളെയും ദൈവം നന്മയ്ക്കായിട്ട് മാറ്റി. അവർ ഇന്ന് തിരുസഭയിലെ വിശുദ്ധരാണ്. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവർ, ദൈവത്തെ സ്നേഹിക്കുന്നവരുടെ ജീവിതത്തിൽ ദൈവം എല്ലാ മേഖലകളും അവരുടെ നന്മയ്ക്കായിട്ട് മാറ്റും. അവരുടെ ദുഃഖങ്ങളും സഹനങ്ങളും സന്തോഷങ്ങളും ഞെരുക്കങ്ങളും ദൈവം നന്മയ്ക്കായിട്ട് മാറ്റും. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവത്തെ സ്നേഹിക്കുന്നവരുടെ ജീവിതത്തിൽ ദൈവം എല്ലാം നന്മയ്ക്കായിട്ട് മാറ്റും. എന്താണ് ദൈവത്തെ സ്നേഹിക്കുക എന്നതിനെപ്പറ്റി വചനം എന്താണ് പറയുക? ഒന്ന് യോഹന്നാൻ അഞ്ചാം അധ്യായം മൂന്നാം തിരുവചനം. ഒന്ന് യോഹന്നാൻ അഞ്ചിൻ്റെ മൂന്ന്. അവിടെ വചനം പറയാൻ പറയുക, എന്താണ് ദൈവത്തെ സ്നേഹിക്കുക എന്നതിൻ്റെ അർത്ഥം? ദൈവത്തെ സ്നേഹിക്കുക എന്നാൽ അവിടുത്തെ കൽപ്പനകൾ അനുസരിക്കുക എന്ന് അർത്ഥം. ഹല്ലേലൂയ. വചനം പറയുകയാണ്, ദൈവത്തെ സ്നേഹിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ കൽപ്പനകൾ, അവിടുത്തെ വചനങ്ങൾ അനുസരിക്കുക എന്നതാണ് അതിൻ്റെ അർത്ഥം. ഹല്ലേലൂയ. യേശുവെന്ന വിശുദ്ധരൊക്കെ ദൈവത്തിൻ്റെ വചനങ്ങൾ, കൽപ്പനകൾ അനുസരിച്ചവരാണ്. അങ്ങനെ ദൈവവചനം അനുസരിക്കുന്നവരുടെ, ദൈവത്തിൻ്റെ കൽപ്പനകൾ പാലിക്കുന്നവരുടെ ജീവിതത്തിൽ ദൈവം എല്ലാം നന്മയ്ക്കായി മാറ്റും. ഹല്ലേലൂയ. യേശുവേ നന്ദി. നമുക്കറിയാം, പഴയ നിയമത്തിൽ നമ്മൾ വിശുദ്ധനായ ഒരു മനുഷ്യനെ കണ്ടുമുട്ടും. ജോബ് എന്ന മനുഷ്യൻ ദൈവത്തിൻ്റെ കൽപ്പനകളൊക്കെ പാലിച്ച വ്യക്തിയാണ്. ദൈവം പിശാചിന് വിട്ടു കൊടുക്കും. നമുക്കറിയാം ആ ചരിത്രമൊക്കെ. ഒത്തിരി സഹനങ്ങൾ കടന്നു വരുന്നു. ജോബിനറിയാം എല്ലാം ദൈവം നന്മയ്ക്കായിട്ട് മാറ്റും. അതുകൊണ്ട് ജോബ് പറയുകയാണ്, ദൈവം തന്നു, ദൈവം എടുത്തു, ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടു മഹത്വപ്പെടട്ടെ. ഹല്ലേലൂയ. യേശുവേ നന്ദി. പ്രിയപ്പെട്ടവരെ, ദൈവം എല്ലാം നമ്മുടെ നന്മയ്ക്കായിട്ട് മാറ്റും, നമ്മൾ ദൈവ ദൈവത്തെ സ്നേഹിക്കുന്ന വ്യക്തികളാണ് എങ്കിൽ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്കും ദൈവത്തെ സ്നേഹിക്കുന്നവരാകാം.
ദൈവത്തെ സ്നേഹിക്കുമ്പോൾ നിൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന എല്ലാ മേഖലകളും നിനക്ക് നന്മയ്ക്കായി മാറുമെന്ന ബോധ്യമുണ്ടാകും. അവയെ നീ സന്തോഷത്തോടെ സ്വീകരിക്കും. അപ്പോൾ അതിനെപ്പറ്റി നമ്മൾ ഒരിക്കലും പരാതി പറയുകയില്ല. നിൻ്റെ രോഗത്തെപ്പറ്റി, നിൻ്റെ തകർച്ചയെപ്പറ്റി ഒക്കെ പരാതി പറയുകയില്ല. കാരണം എനിക്കൊരു ആത്മീയ ബോധ്യമുണ്ട്, ഇത് ദൈവം എൻ്റെ നന്മയ്ക്കായിട്ട് മാറ്റും. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ദൈവത്തെ സ്നേഹിക്കുന്നവരായി മാറുക, ദൈവവചനം പാലിക്കുക, കൽപ്പനകളനുസരിച്ച് ജീവിക്കുക. ഹല്ലേലൂയ. യേശുവേ നന്ദി. ദൈവം നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മളെല്ലാവരും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.